അയ്യോ
മക്കളെ മക്കളെ മക്കളെ, സുഖം തന്നെയാടി നിനക്ക്?
സുഖായിട്ടിരിക്കുന്നു, സുഖായിട്ടിരിക്കുന്നു.
സുഖം തന്നെ? അയ്യോ, എന്നെ മനസ്സിലായോ നിനക്ക്?
അയ്യോ, സൗദി ആന്റി അല്ല, സൗദാമിനി.
സൗദാമിനി. ഓ ഓ ഓ, എത്ര നാളായെന്നറിയാമോ പിള്ളയെ കണ്ടിട്ട്?
നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
ആ കൂടെ പഠിച്ചേ.
അല്ല, എന്റെ പിന്നെ ഞാൻ താമസിക്കുന്ന വീടിന്റെ അവിടുന്ന് ഇച്ചിരി ഉണ്ട്.
ഓ
ആന്റിന്റെ വീട് കുറച്ച് അവിടെയാണ്.
ഓ, എവള് ചെറുതായിരുന്നപ്പോ മൊത്തം എന്റെ വീട്ടിലല്ലേ.
ആ
എന്റെ മോന്റെ പിള്ളേര് രണ്ടുപേരുണ്ട്. അവരെ പ്രായമാണ് ഇവള്.
ഓ
അപ്പൊ അവിടെ നിന്നെ കളിച്ചതും അപ്പൊ മാങ്ങയൊക്കെ ഭയങ്കര തീറ്റയായിരുന്നു. മാങ്ങയൊക്കെ പൊട്ടിച്ച് തിന്നണതേ.
ആ
മക്കള് വേണ്ട, ചക്ക മക്കൾക്ക് കൊണ്ടുവന്നത്.
ഇതോ ഞാൻ ഷൂട്ട് വെയിറ്റ് ഉണ്ടല്ലോ.
ഓ, ഇവിടെ വെച്ചിരിക്കാം അമ്മച്ചി.
ആ, സുഖമായിട്ടിരിക്കുന്നോ?
ഓ ഓ, സുഖമായിട്ടിരിക്കണു മക്കളെ.
ശരി, നമുക്ക് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ വന്ന് കാണാം.
അല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതിനാണ് ഞാൻ ഇവിടെ വന്നത്. ഇപ്പൊ
ആര്?
ആ ആ കേക്കട്ടെ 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 കേക്കട്ടെ.
ഇല്ലില്ല, ആന്റി ഇങ്ങനെയാണ്, ഒരുപാട് വർത്താനം പറയുന്നേ ഉള്ളൂ.
ഞാൻ അങ്ങനെയൊന്നും പറയണം, ഞാൻ പറയട്ട്.
ആ
എന്റെ പിള്ളയെ പറ്റി നിങ്ങൾക്ക് അറിഞ്ഞൂടല്ല.
ഇല്ല,
എനിക്ക് അന്നേ അറിയായിരുന്നു കേട്ടാ, പിള്ള ഭയങ്കര കലാകാരിയായിട്ട് വരുമെന്ന്. അന്നുണ്ടല്ല, ഇവള് വള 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 വാ തുറന്നാ അടയ്ക്കൂല, അങ്ങ് പറഞ്ഞോണ്ടിരിക്കും.
അതും അങ്ങനെ തന്നെ, ഇതും അങ്ങനെ തന്നെ.
നമ്മളൊക്കെ വർത്താനം പറഞ്ഞോണ്ടിരിക്കും. വലിയവര് വർത്താനം പറയുമ്പോ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഓട്ടം ഉണ്ട്, കുണു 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 ഒന്നും നിർത്തൂല. അപ്പൊ ഇവളെ അച്ഛൻ എന്തറിയാന്നറിയാമോ, ഒരു വടി എടുത്തോണ്ട് വരി, എടി കയറിപ്പോടി എന്നും പറഞ്ഞു. ഉടനെ ഈ വടിയും പിടിച്ചു വാങ്ങിച്ചിട്ട്, ഹലോ അച്ഛ, സുഖാണോ? അമ്മ അമ്മ എന്നാ കല്യാണം കഴിച്ചത്, ഞാൻ എപ്പോഴച്ഛ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കുറെ ചോദ്യവും ബഹളമാണ്. അന്ന് ഞാൻ അവന്റെ ഇവളെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടാ, പിള്ളേ എഞ്ചിനീയറിംഗ് എന്നും ഡോക്ടർ എന്നും പറഞ്ഞൊന്നും വിടരുത്, പിള്ളയ്ക്ക് നല്ല ഭാവിയുണ്ട്, കലാകാരിയാണ്, അവളെ കലാകാരി ആക്കണമെന്ന്.
ആ
അതുപോലെ തന്നെ എന്തിനായിരുന്നാലും ആ എപ്പോ എന്റെ തങ്കക്കുടം കേട്ടാ, എനിക്ക് സന്തോഷായി കേട്ടാ.
അയ്യോ, ഓ വാ, ആ നമുക്ക് പോവാ.
പിന്നെ മക്കളെ, നീ ഇപ്പോഴും അളിയാന്നൊക്കെ വിളിക്കൂ?
ആ വിളിക്കാറുണ്ട്.
പണ്ട് അച്ഛനെയും വിളിക്കും, അപ്പൂപ്പനെയും വിളിക്കും, മാമനെയും വിളിക്കും, എല്ലാരെയും അളിയാന്ന് തന്നെ വിളിക്കുന്നത്. നിങ്ങളെയൊക്കെ വിളിക്കൂ അളിയാന്ന്?
ആ പിന്നെ എന്നെ വിളിക്കാറുണ്ട് ഇടയ്ക്ക്.
അളിയാന്ന് വിളിച്ച അപ്പ തന്നെ വിളിയേക്കണം, ഇല്ലെങ്കിൽ അടുത്ത അവള് വിളിക്കണത് വേട്ടാവളിയാന്നായിരിക്കും.
അയ്യോ,
ഓ
അല്ല,
അതുകൊണ്ട് അപ്പൊ തന്നെ വിളിയേട്ടോളണം. മക്കളെ, ഞാൻ എന്തിനെന്നറിയാമോ ഇപ്പൊ വന്നെന്തെന്നറിയാമോ?
പറഞ്ഞോ.
പ്രതാപോത്തന്റെ മോനെ കാണാനാണ് ഞാൻ വന്നത്.
പ്രതാപോത്തിന്റെ മോനോ?
ഓ
പ്രതാപോത്തിന്റെ മോനോ?
ഓ, അതാണ്ട പ്രതാപോത്തന്റെ മോനെ.
അയ്യോ അല്ല, അത് പ്രതാപോത്തിന്റെ മോനൊന്നുമല്ല, അത് വിധുചേട്ടൻ, വിധു പ്രതാപ്.
അപ്പൊ പ്രതാപോത്തനല്ലേ അച്ഛൻ?
അല്ല,
അയ്യോ, ഞാൻ പറഞ്ഞ വഴിയിൽ എല്ലാരോടും പറഞ്ഞു കേട്ടാ പ്രതാപോത്തന്റെ മോനെ കാണാൻ പോണെന്ന്. അപ്പൊ അല്ലേ അവർക്കൊക്കെ അറിയായിരിക്കും. മക്കളെ, ഞാൻ തെറ്റി പറഞ്ഞതെന്ന് ക്ഷമിക്കുമായിരിക്കും എൻ്റെ അടുത്ത്, കുഴപ്പമൊന്നുമില്ല
അവർക്ക് പിന്നെ വിധുചേട്ടനെ അറിയാം, കൊഴപ്പില്ല.
പിന്നെ അതൊന്നും കുഴപ്പമൊന്നുമില്ല.
തന്നെയല്ലേ മക്കളെ? ഞാൻ ഒരു കാര്യം പറയട്ടെ മക്കളെ, മക്കളെ ഒരു പാട്ട് പാടൂലേ?
ആ വിധുചേട്ടന്റെ പാട്ട് കേൾക്കണോ?
ഓ, ഏത് പാട്ട് വേണം അമ്മച്ചി?
ഓ ഇത് ഓ പിള്ളേരെ പാട്ട്.
ശരി ശരി, നമുക്കൊരു കാര്യം ചെയ്യാം, പാട്ടും കേട്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. കാരണം പാട്ട് കേൾപ്പിക്കാം.
ഓ അല്ല, ഞാൻ പാട്ട് മറ്റേ ഒരു ഒരു ഒരു
വിചേട്ടൻ ഒരു മിനിറ്റ് ഒന്ന് പാട്ട് പാട് പാട്.
അമ്മച്ചിക്ക് ഏത് പാട്ട് വേണോ?
മക്കളെ മറ്റേ സുഖിപ്പിക്കണ ഒരു പാട്ട് പാടുമല്ല,
അതേതമ്മച്ചി?
മറ്റേ നിലാവിന് സുഖമാണോ എന്നൊക്കെ ചോദിക്കണ ഒരു പാട്ട്.
ഓ, സുഖമാണി നിലാവാ.
അത് തന്നെ, ആ പാട്ടൊന്ന് പാടിത്തരുമോ മക്കളെ?
ഓ
ഓ
അമ്മച്ചി ഭയങ്കര കലാകാരിയാണ്.
ആണാ?
ഓ, നമ്മളെയൊക്കെ കാലത്ത് ആര് മക്കളെ നമ്മളെ ഡാൻസിനും പാട്ടിനും ഒക്കെ കൊണ്ടു നടക്കണം.
അതെ,
പ്രോത്സാഹിപ്പിക്കും.
ഇപ്പോഴും പക്ഷെ അങ്ങനെയല്ലല്ല, അച്ഛനും അമ്മയൊക്കെ പിള്ളേരെയൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് കൊണ്ടു നടക്കും.
ഇല്ലില്ല, കൊണ്ടുപോ.
നമ്മളെ കാലത്ത് അങ്ങനെയൊന്നുമില്ല.
വാ നമുക്കേ.
അമ്മച്ചിക്കാണെങ്കിലേ ഡാൻസ് ഒക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആണാ?
അയ്യോ, ആ പണ്ട് ഡാൻസ് കളിച്ച ഓടി ഓട്ടോ.
ഓ
അയ്യോ, എനിക്ക് ഓർമ്മയുണ്ട് കൊച്ചില്.
മറ്റേ ഡാൻസ് അമ്മച്ചി പിന്നെ ഇപ്പൊ മറ്റേ നമ്മൾ ഫോണിൽ കാണുമല്ല ഒരു പാട്ട്, മറ്റേ ഇല്ലൂമിനാട്ടി
റീൽസ് റീൽസ്.
ഷൂ.
ഇല്ലൂമിനാട്ടി എന്നൊക്കെ പറഞ്ഞ് പാടുന്നൊക്കെ കളിക്കും ഞാൻ വീട്ടില്.
ആഹാ. അയ്യോ
പിള്ളേരാണ് എനിക്ക് സ്റ്റെപ്പൊക്കെ പറഞ്ഞു തരുന്നത്.
പിന്നെ എനിക്കറിയാം, എനിക്കറിയാം.
തന്നെ ഭയങ്കര
അമ്മച്ചി ഉഗ്രൻ അല്ലേ?
പിന്നെ സൂപ്പറാണ്.
മക്കളെ ആ പാട്ട് പാടിത്തരുവോടാ?
അമ്മച്ചിക്ക് സുഖമാണീ നിലാവ് വേണം.
പാട്ട് പാടിത്തരും.
ഓ സുഖമാണ്.
ഏറ്റു. സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോ എന്തു രസമാണീ സന്ധ്യ, പൂഞ്ചിറകിൽ പറന്നുയരാ കുളിരലയിൽ നനഞ്ഞലിയ അഴകേ. ആ
ഓ നല്ല രസമുണ്ട് മക്കളെ. ഞാൻ ഈ പാട്ട് പാടിത്തരാൻ പറഞ്ഞ എന്തെന്നറിയാമോ?
എന്താ പറ്റി അമ്മച്ചി?
എന്റെ ഭർത്താവില്ലേ മക്കൾക്ക് അറിഞ്ഞൂടെ, മാമൻ അങ്കിൾ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു ഈ പാട്ട്
ആ ആ അങ്കിളുടെ അറിയാം.
ആണാ?
കേട്ടോ. ഇപ്പം മറ്റേ ടാപ്പ് റെക്കോർഡർ ഉണ്ടല്ലോ, കാസറ്റിൽ പിടിച്ചു വെച്ചിരിക്കും കേട്ടാ.
ആണല്ലേ?
എന്നിട്ട് രാത്രിയാവുമ്പം എന്നെ വന്ന് വിളിക്കും, എടി സൗദാമിനി എണീറ്റ് വാടി എന്ന് പറയും. എന്നിട്ട് ആ ടാപ്പ് റെക്കോർഡറും കൊണ്ട് ഞാനും അങ്ങേരും കൂടി നമ്മൾ അവിടെ മറ്റേ മരിച്ചിനോള ഉണ്ടായിരുന്നല്ലോ, നമ്മളെ വീട്ടിന്റെ അപ്പുറത്തൊരു മരിച്ചിനോള, ആ മരിച്ചിനി വിളക്കകത്ത് പോവും.
ആ
പതിയെ അങ്ങ് നടന്നു പോകും. മക്കളൊക്കെ കിടന്ന് ഉറങ്ങണ്. അപ്പൊ അവിടെ എത്തി ഒരു മറ്റേ പണയുണ്ടല്ലോ മക്കളെ, പണ, ആ പണയിലിരിക്കും കേട്ട, കാലൊക്കെ നീട്ടിയിട്ട്.
ആ
എന്നിട്ട് ഈ പാട്ടും കേട്ട് അങ്ങനെ ഇരിക്കും നമ്മള്.
ആഹാ.
ഏ നേരം അങ്ങനെ കേട്ട് കേട്ടിരിക്കും, എന്നും പോവും.
ആ
ഒരു ദിവസം ഈ പാട്ട് കേട്ടോണ്ടിരുന്നപ്പോ ഉണ്ടല്ല, അങ്ങേര് എന്നെ നോക്കി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു മക്കളെ,
ആ എങ്ങനെ?
എങ്ങനെ കാണിച്ചു?
ഇങ്ങനെ ഇങ്ങനെ കാണിച്ച്.
ഞാൻ പറ്റി ഈ പാട്ട് കേട്ടോണ്ടിരുന്നപ്പോഴാ?
സ്റ്റെപ്പിട്ട് വേണോ?
ഓ
അയ്യോ
ഇതായിരുന്നു.
പാമ്പ് കടിച്ച് അറ്റാക്ക് വന്നു മക്കളെ, പാമ്പ് കടിച്ചറ്റ.
അയ്യോ
അയ്യോ, ഞാൻ അതറിഞ്ഞില്ല.
നിന്റെ പാട്ട് കേട്ട് ഞാൻ പോയതാണ് എന്റെ അണ്ണൻ മരിച്ചത്. അയ്യോ മക്കളെ വിഷമിക്കാൻ പറഞ്ഞല്ല, മക്കള് തെറ്റൊന്നും ചെയ്തില്ല.
അയ്യോ, അങ്ങനെ ആ ആ ആ ആ
എന്നാൽ ഇവന്റെ പാട്ടും കേട്ടോണ്ടാണ്
എന്നാലും
അല്ല, അങ്ങനെ പറയുമ്പോഴേ അല്ല
എന്റെ അണ്ണൻ മരിച്ചത്. അയ്യോ മക്കള് അങ്ങനെയല്ല, മക്കള് വിഷമിക്കാൻ
അല്ല
അല്ല അല്ല അല്ല,
പറഞ്ഞതല്ല, പാട്ട് നല്ല.
ആ
മനസ്സിലായി. ആ ടേപ്പ് റെക്കോർഡിൽ
എന്നാൽ എനിക്ക് എപ്പോഴും അത് കേൾക്കുമ്പോ ഓർമ്മ വരും, ഇവ പാടി ആ പാട്ട് കാരണമല്ലേ എന്റെ അണ്ണ.
അതെ അതെ.
അമ്മച്ചി അങ്ങനെ അല്ല.
അല്ല മക്കൾ അങ്ങനെയല്ല പറഞ്ഞത്, മക്കള് പാവം, മക്കളെ പാട്ട് നല്ല പാട്ട് കേട്ടോ.
ആടെ കുഴപ്പം. എന്തോ അമ്മച്ചി പറഞ്ഞു വരുമ്പോ അങ്ങനെ തോന്നുന്നു എനിക്ക്, അല്ല?
അയ്യോ ഇല്ല ഇല്ല. അപ്പൊ എന്തിനെന്നറിയാമോ, എന്റെ അണ്ണന്റെ ആണ്ട് പറഞ്ഞത് 12-ാം തീയതിയാണ് കേട്ടാ.
ആ ആ ആ
ആ ആ ആ
12-ാം തീയതി എന്റെ അപ്പൊ അന്ന് ചടങ്ങൊക്കെ വീട്ടിലുണ്ട്.
ഓ
ആണോ?
അന്ന് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ വെക്കണ്.
ആ
ആഹാ.
ശരി.
മക്കൾ സമയം കിട്ടണമെങ്കിൽ ഇത്തിരി വന്നത് തിന്നണം.
അല്ല, എന്തായാലും വരണം വരണം ബിജു ചേട്ടാ.
അല്ല അമ്മച്ചി, ഡേറ്റ് എന്താ അമ്മച്ചി? അത്
12-ാം തീയതി.
12-ാം തീയതി ഞാൻ ഇല്ല അമ്മച്ചി.
ആയി.
ഞാൻ വെളിയിൽ രാജ്യത്ത് പോവാ, വെളി രാജ്യത്ത് പോവാ.
അയ്യോ മക്കൾ അങ്ങനെ പറയല്ലേ മക്കളെ, 12-ാം തീയതി എങ്ങനെയെങ്കിലും മക്കൾ വന്ന് അത് തിന്നണം.
അല്ല ബിജു ചേട്ടാ പ്ലീസ് റിക്വസ്റ്റ്.
അമ്മച്ചി, എനിക്കെന്നാ ആ ഡേറ്റ് ഞാൻ ഇല്ല അമ്മച്ചി.
അയ്യോ അങ്ങനെ ഞാനേ മക്കൾക്ക് കൊറിയർ അയച്ചു തരട്ടാ. 2 ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും കൂടെ അയച്ചു തരാം.
അയ്യോ വേണ്ട അമ്മച്ചി, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അല്ല മക്കൾ അത് തിന്നണം മക്കളെ, മക്കള് തിന്നാലേ ശരിയാവുള്ളൂ.
അല്ല അല്ല,
അല്ല ചേച്ചി, ഈ വിധു പ്രതാപ് തന്നെ വന്ന് കഴിക്കണമെന്ന് എന്താ ഇങ്ങനെ നിർബന്ധം പറയുന്നേ? ഞങ്ങളാരും വന്നാ പോരെ?
അയ്യോ മക്കള് കേട്ടിട്ടില്ലേ പണ്ടുള്ള ആൾക്കാർ പറയണത്, കൊന്നാ പാവം തിന്നാ തീരുമെന്ന്.
എന്ത്?
അതുകൊണ്ട് മക്കൾ തന്നെ തിന്നണം. ഞാൻ അയച്ചു തരും.
ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഓ, ഞാൻ സഹായിക്കാം.
അമ്മച്ചി പോട്ടാ, അമ്മച്ചി പോട്ടാ.
ആ പോവാണോ?
ഓ പോണ് പോണ് അമ്മച്ചി
അല്ല, ഒരു
അമ്മച്ചി
പോണ്.
കാര്യം ചെയ്യേ, ഇത്ര ഞാൻ വരാം. പോണ്ട ഇപ്പൊ, ഞാൻ വരാം. ഞാൻ ടാറ്റ പറഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഒരു കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് കാണാൻ സാധിച്ചത്. ശരി, ഇവിടെ ഞാൻ ആ ആ ആ
ശരി പോട്ടാ അമ്മച്ചി, വെളിയിൽ നിക്കാമേ. പോട്ടാ പോട്ടാ, ഞാൻ
ശരി.
ശരി അമ്മ,
അവിടെ കൊണ്ടുവച്ചേക്കാം.
ശരി ശരി.
ശരി അമ്മ.
റൂം ഒന്ന് കാണിച്ചു കൊടുക്കണ ആരെങ്കിലും എന്റെ റൂം ആ കൊണ്ടു കേട്ടോ.
പോട്ടാ അങ്ങോട്ട്. ശരി ശരി. ഓ ഓ.
സുഖമണി നിലാവ് പാടി ഒരുപാട് പേര് പ്രേമിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരാൾ തട്ടിപ്പോകുന്നത്.
അയ്യോ.